ഹലോ ഗായ്സ്, എന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് റോട്ടിലെ മണ്ടന്മാരെ കണ്ടുപിടിക്കാം. അതാ വരുന്ന ഫസ്റ്റ് മണ്ടൻ, ഹെൽമെറ്റ് വെക്കാതെ ഓഫീസിലേക്ക് ഓടുകയായിരിക്കുമല്ലേ? എന്നാലും ആ ഹെൽമെറ്റൊക്കെ വെച്ചൂടെ? അടുത്ത ആൾ ഈ വളവങ്ങ് ഒട്ടിച്ചിങ്ങനെ നേരെ വരുമ്പോ കുറച്ചു മുന്നിൽ അവിടെ ഒരു പോക്കറ്റ് റോഡുണ്ട്. ആ പോക്കറ്റ് റോഡും തപ്പാനി കയറി വരും. ഇതാ വന്ന് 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 വന്ന്. പ്രിയ സഹോദരത്തിന് ഹെൽമെറ്റുമില്ല, റോട്ടിലേക്ക് കയറേണ്ടത് എങ്ങനെയാണെന്നും അറിയില്ല. ആ അടുത്തത് ഞാൻ ഈ കാറിന്റെ ഇടയിലൂടെ മുമ്പോട്ട് പോകുമ്പോ നെഞ്ഞത്തോട് പെരു ഓട്ടോറിക്ഷ കയറി വരും. ആവും എങ്ങോട്ടാണാവോ? നമ്മളൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചു പോകുന്നോണ്ട് കുഴപ്പമില്ല അല്ലേ? ഏടാ മോനെ, പോസായതല്ലേ, എന്തായാലും കാണുകയല്ലേ, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അങ്ങനെയാണെങ്കിൽ അതൊരു അടിപൊളിയായിരിക്കും. ഇതിനെപ്പറ്റിയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോ ചെയ്തേക്ക്. ഇനി നമുക്ക് ത്രീ പോയിന്റ് എയ്റ്റ് എക്സ് കുറച്ച് മുന്നോട്ട് പോയ കുറച്ച് പോലീസ് മാമന്മാരെ കാണാം. ആ ഗ്ലാസ് വെച്ചുള്ള നടത്തം നോക്കി സുരേഷ് ഗോപി ഓറ്റു പോകും. അവിടെ കുറച്ച് ചേട്ടന്മാര് കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. ഞാൻ ഞാനെന്തായാലും പെട്ടിട്ടില്ല, പെട്ടിട്ടില്ല, പെട്ടിട്ടില്ല. ജസ്റ്റ് കിഡിങ് ഗായ്സ്, ഞാനെപ്പോഴും റൂൾസ് എല്ലാം പാലിക്കാറുണ്ട്. ഇനി ആ നേരത്തെ കണ്ട സഹോദരൻ എന്താ പിന്നെയും വരും ആളെ കൊല്ലാൻ വേണ്ടിയിട്ട്. അവള് നേരെ പോയാ പോരെ, എന്തിനാ എന്റെ മുന്നിൽ കിടന്ന് പട്ടിഷോ കാണിക്കുന്നേ? ഇതാവൂലേ നമ്മളൊക്കെ പറയുന്ന റൈഡർ കണ്ണാപ്പി. അവൻ പോണ പോക്കിന് പോയിക്കോട്ടെ, നമുക്ക് അടുത്ത വീട്ടിലോട്ട് പോകാം. ആഹാ, നല്ല സമാധാനമായിട്ടുള്ള ഒരു റൈഡ് എന്ന് ഞാൻ വിചാരിക്കും, ദൈവം വിചാരിക്കില്ലല്ലോ. ഈ ഫൈവ് എക്സ് കഴിഞ്ഞ ഉടനെ ഒരു പാണ്ടിക്കരിമ്പാറ് കയറി വരും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ
പാണ്ടിക്കരിമ്പാറ പോലെയാടി.
മോൻ. അപ്പൊ ഗായ്സ്, ഇതോടുകൂടി എന്റെ വീഡിയോ കഴിഞ്ഞിരിക്കുന്നു. ഇഷ്ടമില്ലാത്ത ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.